യമുനോത്രി സ്ഥാനവും പ്രാധാന്യവും. ഉത്തരകാശി ജില്ലയിലാണ് യമുനോത്രി സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന യമുന നദിയുടെ ഉത്ഭവസ്ഥാനമാണിത്. യമുനാ ദേവിയുടെ ക്ഷേത്രം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഹിന്ദുക്കളുടെ നാല് ധാമുകളിൽ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. ഉത്തരകാശിയിൽ നിന്ന് ഏകദേശം നൂറ്റി അമ്പത് കിലോമീറ്റർ വടക്കും ഋഷികേശിൽ നിന്ന് ഇരുന്നൂറ്റി പത്ത് കിലോമീറ്ററും ഹരിദ്വാറിൽ നിന്ന് ഇരുന്നൂറ്റി അമ്പത്തിയഞ്ച് കിലോമീറ്ററും റോഡ് മാർഗമാണ് യമുനോത്രി. ഐതിഹാസിക മഹത്വം. പുരാണങ്ങളിൽ യമുനയെ സൂര്യതന്യ എന്ന് വിളിക്കുന്നു, അതായത് സൂര്യന്റെ മകൾ. സൂര്യയുടെയും ഭാര്യ ഛായയുടെയും സംജ്ഞയുടെയും മക്കളും പുത്രിമാരുമാണ് യമുന, യമ, ശനിദേവ്, വൈവസ്വത മനു. അതിനാൽ യമുന യമരാജിന്റെയും ശനിദേവിന്റെയും സഹോദരിയാണ്. ഭ്രാതൃ ദ്വിതീയയിൽ ഭയ്യ ദൂജ് യമുന സന്ദർശിക്കുന്നതിനും മധുരയിൽ കുളിക്കുന്നതിനും പ്രത്യേക പ്രാധാന്യമുണ്ട്. യമുനയ്ക്ക് കാളിന്ദി എന്നൊരു പേരുമുണ്ട്, കാരണം അവൾ ആദ്യമായി ജലരൂപത്തിലാണ് കാളിന്ദ പർവ്വതത്തിൽ എത്തിയത്. യമുനോത്തരി ധാം എല്ലാ സിദ്ധികളും നൽകുമെന്ന് പറയപ്പെടുന്നു. ഭഗവാൻ കൃഷ്ണനു കാളിന്ദി യമുന എന്ന പ്രിയപത്നി ഉണ്ടായിരുന്നു എന്ന് പുരാണങ്ങളിൽ പറയുന്നുണ്ട്. കർസാലിയിലാണ് ശനി ദേവന്റെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. യമുനോത്തരിയുടെ പ്രത്യേക പ്രാധാന്യം പുരാണങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്. പുരാതന ഐതിഹ്യങ്ങൾ. അസിത മുനിയുടെ വസതിയായിരുന്നു യമുനോട്ടരി. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ജയ്പൂർ മഹാറാണി ഗുലേരിയയാണ് ഇന്നത്തെ ക്ഷേത്രം പണികഴിപ്പിച്ചത്. ഋഷികേശിൽ നിന്ന് ഇരുന്നൂറ്റി അമ്പത്തിയൊന്ന് കിലോമീറ്റർ അകലെയുള്ള ഉത്തരകാശി ജില്ലയിലെ രാജ്ഗർഹി തഹസിലിലാണ് ഈ തീർത്ഥാടനം. യമുനോട്ടരി ഹിമാനിയിൽ നിന്ന് ഏകദേശം അഞ്ച് മൈൽ താഴെയാണ് യമുനോട്ടരി തീർത്ഥാടന കേന്ദ്രം. ഇവിടെ പാറകളിൽ നിന്ന് ചൂടുവെള്ള അരുവികൾ ഉയർന്ന് ഓം എന്ന ശബ്ദം പുറപ്പെടുവിക്കുന്നു. യമുനോട്ടരിയിലെത്താനുള്ള അവസാന മോട്ടോർ സ്റ്റോപ്പായ ഹനുമാൻ ചാട്ടിയിലൂടെയാണ് യമുനോട്ടരിയിലേക്കുള്ള റൂട്ട് പോകുന്നത്. ജാനകി ചട്ടിയിൽ നിന്ന് യമുനോട്ടരിയിലേക്ക് കാൽനടയായി യാത്ര ചെയ്യണം. ജാനകി ചട്ടിയിൽ യാത്രക്കാർ രാത്രി തങ്ങുന്ന നല്ല വിശ്രമകേന്ദ്രങ്ങളുണ്ട്. ഭൂമിശാസ്ത്രം. യമുനയുടെ ഉത്ഭവസ്ഥാനം യമുനോട്ടരിയിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം അകലെയാണ്. ഇവിടെ ബന്ദർപൂഞ്ച് കൊടുമുടിയുടെ ആറായിരത്തി മുന്നൂറ്റി പതിനഞ്ച് മീറ്റർ പടിഞ്ഞാറൻ അറ്റത്താണ് യമുനോത്രി ഹിമാനികൾ സ്ഥിതി ചെയ്യുന്നത്. ഗർവാൾ ഹിമാലയത്തിന്റെ പടിഞ്ഞാറ് ദിശയിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം ചാർ ധാം യാത്രയുടെ ആദ്യ സ്റ്റോപ്പാണ്. ക്ഷേത്രം. ക്ഷേത്ര സമുച്ചയത്തിൽ ദിവ്യശില എന്നറിയപ്പെടുന്ന ഒരു വലിയ കൽത്തൂണുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് മീറ്റർ ഉയരത്തിലാണ് യമുനോട്ടരി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന്റെ വാതിലുകൾ വൈശാഖ മാസത്തിലെ ശുക്ല അക്ഷയ തൃതീയയിൽ തുറക്കുകയും കാർത്തിക മാസത്തിലെ യമദ്വിതീയ നാളിൽ അടയ്ക്കുകയും ചെയ്യുന്നു. ഗർവാൾ രാജാവായ പ്രതാപ ഷായാണ് ക്ഷേത്രത്തിന്റെ ഇന്നത്തെ രൂപം നിർമ്മിച്ചത്. ക്ഷേത്രത്തിന് സമീപം സൂര്യകുണ്ട്, ഗൗരികുണ്ട് തുടങ്ങിയ ചൂടുവെള്ള സംഭരണികളുണ്ട്. യാത്രാ വിവരങ്ങൾ. ഡെറാഡൂണിലെ ജോളി ഗ്രാന്റ് ആണ് യമുനോട്ടാരിക്ക് ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം. യമുനോട്ടരിയിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് കിലോമീറ്റർ അകലെയുള്ള ഋഷികേശാണ് അവസാന റെയിൽവേ സ്റ്റേഷൻ. റോഡ് മാർഗം. ഋഷികേശിൽ നിന്ന് യമുനോട്ടരിയിലേക്ക് ബസ്സിലോ കാറിലോ ടാക്സിയിലോ യാത്ര ചെയ്യാം. ഹനുമാൻ ചട്ടിയിൽ നിന്ന് യമുനോട്ടരിയിലേക്ക് നടക്കാനുള്ള വഴിയുണ്ട്.
യമുനോട്ടരിയിലെത്താൻ യാത്രക്കാർ എട്ട് കിലോമീറ്റർ കാൽനടയായി കയറണം. തപ്തകുണ്ട്, സൂര്യകുണ്ട്, ഗൗരികുണ്ട് തുടങ്ങിയ പ്രധാന ആകർഷണങ്ങൾ ഇവിടെയുണ്ട്. യമുനോട്ടരിയിലെ ചൂടുനീരുറവ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഡിഗ്രി ഫാരൻഹീറ്റ് വരെ ചൂടാക്കുന്നു. അവിടെ യാത്രക്കാർക്ക് ഉരുളക്കിഴങ്ങും അരിയും പാകം ചെയ്യാം.